Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 99-ാം സ്ഥാപക ദിനം കിള്ളിമംഗലം ഇർഷാദ് ക്യാമ്പസിൽ വിവിധ ചടങ്ങുകളോടെ ആചരിച്ചു.
സ്ഥാപക ദിനമായ ബുധനാഴ്ച കേരളത്തിലെ മുഴുവൻ യൂണിറ്റുകളിലും സ്ഥാപനങ്ങളിലും ആഘോഷങ്ങൾ നടന്നു. ഇർഷാദ് ക്യാമ്പസിൽ നടന്ന ആഘോഷ പരിപാടിയിൽ ജനറൽ സെക്രട്ടറി താഴപ്ര മുഹിദ്ദീൻ കുട്ടി മുസ്ലിയാർ പതാക ഉയർത്തി. സി മുഹമ്മദ് ഫൈസി പാവക്കോണം പ്രാർത്ഥന നിർവഹിച്ചു. താഴപ്ര ഉസ്താദ് സന്ദേശ പ്രഭാഷണം നിർവഹിച്ചു. അനസ് സഖാഫി, യൂസുഫ് ഫാളിലി, ഷംസീർ റാസ, അൻവർ ഇർഷാദി, ഉവൈസുൽ ഖറാനി അസ്ഹരി, ITS നേതാക്കളായ ജംഷീദ് ഇർഷാദി, ഫുലുൽ അക്ബർ ഇർഷാദി, ജുബൈർ മുസ്ലിയാർ തുടങ്ങിയവർ സംബന്ധിച്ചു.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം സമുദായത്തിന്, മുസ്ലിം ഉമ്മത്തിന് എല്ലാ രംഗത്തും നേതൃത്വം കൊടുത്തുകൊണ്ട്, മതരംഗത്ത് മാത്രമല്ല, വിദ്യാഭ്യാസ രംഗത്തും, അത് മതഭൗതിക വിദ്യാഭ്യാസ രംഗങ്ങളിലും ആത്മീയ രംഗങ്ങളിലും അതുപോലെ രാഷ്ട്രത്തിന് വേണ്ടിയും എല്ലാ നിലക്കും നേതൃത്വം കൊടുത്തുകൊണ്ട് വളരെ സുദീർഘമായ സേവനങ്ങൾ അനുഷ്ഠിച്ച സംഘടനയാണ് സമസ്ത ജംഇയ്യത്തുൽ ഉലമ. അതിന് 99-ാം വാർഷികം, 99-ാം ദിനം ഇന്ന് പൂർത്തിയാവുകയാണ്. അള്ളാഹു താല ആ സംഘടനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജീവിക്കുവാനും അതിൻ്റെ ആ ശൃംഖലയിൽ ഉൾപ്പെടാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി.
VCV news, Killimangalam.